സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാജ്യവും ജനങ്ങളും ഉണ്ടാവേണ്ടത് ജനാധിപത്യ സംവിധാനത്തിലാവണമെന്ന് വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ. ഏകാധിപത്യത്തിന്റെ കീഴിലല്ല രാജ്യമുണ്ടാവേണ്ടത്. പൗരത്വ നിയമം മുസ്ലിങ്ങൾക്ക് എതിരായി മാത്രമല്ലെന്നും ആനി രാജ എടവണ്ണയിൽ പറഞ്ഞു. ചെമ്പക്കുത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എല്ലാവർക്കും നമസ്കാരം. കുറെ നേരമായി കാത്തിരിക്കുന്നേ ആണല്ലേ? ഞാൻ ഇത്തിരി പൗരത്വ ഭേദഗതി നിയമം ഞാൻ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുക. ഇപ്പൊ ആള് ചില ആളുകൾ ധരിക്കുന്നത് ഓ അത് മുസ്ലിമിന് വേണ്ടി അവർക്കെതിരായിട്ടുള്ളതാണ്. ആരും തെറ്റിദ്ധരിക്കരുത്. ഏതെങ്കിലും എന്നെ ശ്രവിക്കുന്ന, എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ഹിന്ദു മതവിശ്വാസിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഇത് മുസ്ലിമിനെതിരാണ്, അവർക്ക് മാത്രം എതിരാണ് എന്ന് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ ദയവായി അത് തിരുത്തുക. ഇന്ന് മുസ്ലിമെങ്കിൽ നാളെ അത് ക്രിസ്ത്യാനി, മറ്റന്നാളത് പട്ടികജാതി പട്ടികവർഗം. നിങ്ങൾ അറിയണം, ആ ഹിന്ദുത്വ രാഷ്ട്രം നിർമ്മിക്കാൻ പോകുന്ന, ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിർമ്മിക്കാൻ പോകുന്ന ഇന്ത്യയെ മാറ്റാൻ പോകുന്നത്, ആ മാറ്റത്തിലേക്ക് പോകുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാണ്. ആ ഹിന്ദുത്വ രാഷ്ട്രം എന്ന് പറയുന്നത് ബ്രാഹ്മണന്മാർക്ക് മാത്രമുള്ള ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ രാഷ്ട്രമാണ് എന്ന്, ബാക്കി ഒരു ഹിന്ദുവിനും അതിനകത്ത് സ്ഥാനമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത്ര വലിയ ഗൗരവത്തിലുള്ള ഒരു ഒരു സാഹചര്യത്തിലാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. നിസ്കരിക്കുന്നതിന് നിസ്കരിക്കുമ്പോൾ പിന്നിൽ നിന്ന് ചവിട്ടുന്ന പോലീസുകാരനല്ല ഈ രാജ്യത്ത് വേണ്ടത്. പള്ളിയിൽ കുർബാന അർപ്പിക്കുമ്പോൾ അവിടേക്ക് കടന്നു വന്ന് അവരെ ആ പള്ളിയും ആ ആളുകളെയും ചുട്ടുകൊല്ലുന്ന, ആ പള്ളി ചുട്ടു തകർക്കുന്ന ആളുകളെ അല്ല വേണ്ടത്. ഈ രാജ്യത്തെ എല്ലാ ജാതി എല്ലാ മതക്കാർക്കും, അത് ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും പാർസിയായാലും ജൈന വിശ്വാസികൾക്കെല്ലാം അവരുടെ വിശ്വാസ ആചരണത്തിനുള്ള, സമാധാനത്തിലുള്ള വിശ്വാസ ആചരണത്തിനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇന്നതില്ല. ആ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഇരുപത് മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് നിങ്ങളിൽ ആരുടെയെങ്കിലും ബന്ധുക്കൾ, സ്വന്തക്കാർ, സുഹൃത്തുക്കൾ ആരെങ്കിലും ആരെങ്കിലും ഒക്കെ മറ്റ് മണ്ഡലങ്ങളിൽ ഉണ്ടെങ്കിൽ അവിടെയുള്ള ഓരോരുത്തരോടും നിങ്ങൾ ഫോൺ ചെയ്ത് പറയണം.
ഇരുപത് മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും ആനി രാജ ആവശ്യപ്പെട്ടു. വയനാട് മണ്ഡലത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് convener K Rahim, C P M area committee അംഗം വി അർജുനൻ, പി കെ മുഹമ്മദ് അലി, തരിയറ ബാബു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ഹംന അലി അക്ബർ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം വിവിധ കേന്ദ്രങ്ങളിലെത്തിയിരുന്നു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.